എ കെ പി എ Karunagappally മേഖലാ പ്രസിഡന്റ് രാജു പെരിങ്ങാലത്തിന്റെ അധ്യക്ഷതയിലാണ് പരിപാടി നടന്നത്. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ ഓരോരുത്തരെയും പുനർചിന്തനത്തിന് വഴിവെച്ച സംഭവങ്ങളാണ്. പക്ഷേ ഇപ്പോൾ നല്ല സംഘടനാ രൂപമുണ്ട്. ഒരാളൊരു ആപത്ത് വന്നാൽ നമ്മുടെ കൂടി സംഘടന ഉണ്ടൊരു തോന്നൽ എല്ലാ അംഗങ്ങൾക്കും എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ മാതൃകാപരമായ ഒരു പ്രവർത്തനം, ഒരു വലിയ സംഘടന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ചെയ്യാൻ സാധിക്കാത്തതാണ്. കൂട്ടത്തിൽ ഒരാൾ അകാലത്തിൽ നമ്മെ വിട്ടു പിരിയുമ്പോൾ ആ കുടുംബത്തെ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സാമ്പത്തികമായി ആ കുടുംബത്തെ ചേർത്ത് നിർത്താൻ സഹായിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഈ ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ ആ സംഘടന മികവിനെ അല്ലെങ്കിൽ ഒരു കൂടപ്പിറപ്പിനോട് ഒപ്പം അതുപോലെ കൂട്ടത്തിലൊരാളിനെ കാണാനുള്ള മനസ്സിന് പത്ത് ലക്ഷം രൂപയിൽ പുറത്തു വരുന്ന ഒരു സാമ്പത്തിക സഹായം, മരണപ്പെട്ടതിന് സമാനമല്ലെങ്കിൽ പോലും, നഷ്ടപ്പെട്ടതിന് സമാനമല്ലെങ്കിൽ പോലും, നമുക്കൊക്കെ ഇനി ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് അതൊക്കെ ചെയ്യാൻ സാധിക്കും.
സെക്രട്ടറി പ്രദീപ അപ്പാളു സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം അനിലേവൻ സാരംഗപാണി അനുസ്മരണം നടത്തി. മുതിർന്ന അംഗങ്ങൾക്കുള്ള കൈനീട്ടം പദ്ധതി സാന്ത്വനം കോർഡിനേറ്റർ ജോയ് ഉമ്മന്നൂർ നിർവഹിച്ചു. ജില്ലാ വെൽഫെയർ ഫണ്ട് വിതരണം വെൽഫെയർ ട്രസ്റ്റ് ചെയർമാൻ രാജശേഖരൻ നായർ നിർവഹിച്ചു. മേഖലാ വൈസ് പ്രസിഡന്റ് ഗോപു നീണ്ടകര, ട്രഷറർ മനുശങ്കർ, ജില്ലാ കമ്മിറ്റി അംഗം പ്രദീപ് P G, west unit president Sreejith Orange, east unit secretary Ajeesh, Chavara unit secretary Babu George തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.